മക്കളെ എല്ലാവർക്കും ഫിറ്റ് മിസ്റ്ററി ബോക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ unit 5 ആണ് എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മളൊന്ന് എന്നൊരു പാഠഭാഗം എടുത്തിരുന്നു. ഇനി താങ്ങും തണലും എന്നൊരു പാഠഭാഗമാണ് എടുക്കുന്നത്. താങ്ങും തണലും. കൂട്ടുചേർന്നുള്ള ജീവിതമാണ് ജനാധിപത്യത്തിന്റെ അടിത്തറ. ഈ ജീവിത രീതിയിൽ എല്ലാവരും തുല്യരാണ്. ഇവിടെ എല്ലാവർക്കും ചുമതലകളുണ്ട്. ഈ ചുമതലകൾ എല്ലാവരും ചെയ്യുമ്പോഴാണ് തുല്യത ഉണ്ടാവുന്നത്. താഴെ കൊടുത്ത രചന വായിക്കൂ. താഴെ എന്താണ് മക്കളെ? ഒരു കവിത കൊടുത്തിട്ടുണ്ട് അല്ലേ? കവിതയുടെ പേര് വേദന. നടവഴിയിൽ കണ്ട കുപ്പിച്ചില്ല് ഞാനെന്തേ എടുത്തു മാറ്റിയില്ല? ചെരുപ്പിട്ട കാലുകൊണ്ട് ഒന്ന് തട്ടി മാറ്റാനും തോന്നിയില്ല. തൊട്ടു പിന്നാലെ വന്ന ഏതോ ഒരു കുഞ്ഞിക്കാലടിയിൽ അത് കുത്തിക്കേറിയിട്ടുണ്ടാവില്ലേ? വാവിട്ട നിലവിളിയോടെ വഴിനീളെ ചോരയൊലിപ്പിച്ച് ഒറ്റക്കാലിൽ തത്തി തത്തി എൻ്റെ അമ്മേ. എഴുതിയത് സുകേതു. എന്താണ് ഈ കവിതയിൽ പറയുന്നത്? ഒരാള്, അതായത് കവി പറയുകയാണ്, നടക്കുന്ന വഴിയിൽ ഒരു കുപ്പിച്ചില്ല് കണ്ടിട്ട് അദ്ദേഹം അത് എടുത്തു മാറ്റിയില്ല അല്ലെ? ചെരുപ്പിട്ട കാലുകൊണ്ട് ഒന്ന് തട്ടി മാറ്റാൻ പോലും അദ്ദേഹത്തിന് തോന്നിയില്ല എന്നാണ് പറയുന്നത്. എന്നിട്ടോ തൊട്ടു പിന്നാലെ വന്ന ഒരു കുഞ്ഞിന്റെ കാലില് ആ ഒരു കുപ്പിച്ചില്ല് കുത്തി കയറിയിട്ടുണ്ടാവില്ലേ എന്ന് പിന്നീട് അദ്ദേഹം ചിന്തിക്കുകയാണ്. അതെടുത്തു മാറ്റാത്തത് കൊണ്ട് അതിന്റെ പിന്നാലെ വന്ന ഒരു കുഞ്ഞിന്റെ കാലില് ആ കുപ്പിച്ചില്ല് കുത്തി കയറിയിട്ടുണ്ടാവുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് അദ്ദേഹം വിഷമിക്കുകയാണ്. വാവിട്ട നിലവിളിയോടെ വഴിനീളെ ചോര ഒലിപ്പിച്ച് ഒറ്റക്കാലിൽ ആ കുഞ്ഞ് എന്താ പറയാ, തത്തി തത്തി, നമ്മള് കാലിങ്ങനെ കൊക്കി കൊക്കി പോവല്ലോ, ഒരു കാലിലെന്തെങ്കിലും പറ്റിയാൽ അങ്ങനെ പോയിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിച്ചിട്ട് വിഷമിക്കുകയാണ് കവി. ഇതിലെ പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു മാറ്റുന്നത് നമ്മുടെ ചുമതലയാണോ? തീർച്ചയായും അത് നമ്മുടെ ചുമതലയാണ്. നമ്മൾ ആ കുപ്പിച്ചില്ല് എടുത്തു മാറ്റിയില്ലെങ്കിൽ പിന്നീട് പുറകിൽ വരുന്ന ആരുടെയെങ്കിലും കാലിൽ അത് തറക്കാനായി സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൂടി അതിന് ഉത്തരവാദിയായി മാറും. അടുത്ത പ്രവർത്തനം എന്താണ്? എല്ലാവരും കുപ്പിച്ചില്ല് കാലിൽ കൊള്ളാതെ നടക്കണം എന്ന് പഠിപ്പിച്ചാൽ പോരെ? നാം വഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു കളയുന്നത് എന്തിന്? നമ്മൾ അങ്ങനെ എത്ര തന്നെ പഠിപ്പിച്ചാലും അത് എല്ലാവരുടെയും, പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളുടെ ശ്രദ്ധയിലൊന്നും പെടണമെന്നില്ല. കുപ്പിച്ചില്ല് തറച്ച് ആരുടെയെങ്കിലും കാലിൽ മുറിവുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആദ്യം കാണുന്ന ആൾ തന്നെ അത് എടുത്തു മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്ത പ്രവർത്തനം നോക്കൂ. എൻ്റെ അമ്മേ എന്ന് ആരായിരിക്കും നിലവിളിച്ചത്? കാലിൽ കുപ്പിച്ചില്ലു കൊണ്ട കുട്ടിയോ അതോ കുപ്പിച്ചില്ലു കണ്ടിട്ടും വഴിയിൽ നിന്ന് മാറ്റിയിടാത്തയാളാണോ? എന്താണ് നിലവിളിക്കാൻ കാരണം? കുപ്പിച്ചില്ല് വഴിയിൽ കണ്ടിട്ടും എടുത്തു മാറ്റാത്ത ആളാണ് നിലവിളിച്ചത്. കാരണം കുപ്പിച്ചില്ല് കാലിൽ കുത്തിക്കയറി വഴിയിലുടനീളം ചോര ഒലിപ്പിച്ച് ഒറ്റക്കാലിൽ തത്തി തത്തി നടക്കേണ്ടി വന്ന കുട്ടിയുടെ നിസ്സഹായാവസ്ഥ ആലോചിച്ചാണ് അയാൾ എൻ്റെ അമ്മേ എന്ന് നിലവിളിച്ചത്. വഴിയിലെ കുപ്പിച്ചില്ലെടുത്തു കളയുന്ന കാര്യം മാത്രമാണോ ഈ രചനയിൽ പറയുന്നത്? മറ്റെന്തെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്?
ഇതെല്ലാമാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് സമൂഹത്തോട് പല ഉത്തരവാദിത്തങ്ങളുമുണ്ട്. നമ്മൾ കാരണം മറ്റൊരാൾക്ക് അപകടം വരാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനൊരു ഉദാഹരണമാണ് വഴിയിൽ കണ്ട കുപ്പിച്ചില്ല് എടുത്തു മാറ്റി കളയുക എന്നത്. നമ്മൾ അങ്ങനെ എടുത്തു കളയുമ്പോൾ മറ്റൊരാൾക്ക് നമ്മൾ ഒരു നന്മ ചെയ്യുകയാണ്. മനസ്സിൽ നന്മയുള്ളവർക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് തോന്നുന്നത്. അതാണ് ഈ കവിതയിൽ സൂചിപ്പിക്കുന്നത്. അടുത്ത പ്രവർത്തനം എന്താണ്? കുപ്പിച്ചില്ല് വഴിയിൽ നിന്നും മാറ്റിയിടാതെ പോയ മനുഷ്യൻ ചില്ലു തട്ടി കാലിൽ മുറിവ് പറ്റിയ കുട്ടിക്ക് എഴുതുന്ന കത്ത് എപ്രകാരമായിരിക്കും? എഴുതൂ. അപ്പൊ എങ്ങനെയാണ് ആ ഒരു കത്ത് എഴുതേണ്ടത്? പ്രിയപ്പെട്ട മകളെ, ആദ്യം തന്നെ മകളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. വളരെ വേദനയോടെയാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്. മകളുടെ കുഞ്ഞു കാലിലെ മുറിവ് എങ്ങനെയുണ്ട്? ഞാൻ കാരണമാണ് കുഞ്ഞിന് ഈ മുറിവ് പറ്റിയത് എന്നാലോചിക്കുമ്പോൾ എനിക്ക് തീരാ ദുഃഖമുണ്ട്. ഞാൻ ആ കുപ്പിച്ചില്ല് ഒന്ന് എടുത്തു മാറ്റിയിരുന്നെങ്കിൽ ഇന്ന് മകൾക്ക് ഈ വേദന അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. ഒരു അത്യാവശ്യമുള്ളത് കൊണ്ട് ഞാൻ തിരക്കിട്ട് പോവുകയായിരുന്നു. അതിനിടക്ക് കുപ്പിച്ചില്ല് വഴിയിൽ കിടക്കുന്നത് ഞാൻ അത്ര ഗൗനിച്ചില്ല. തൊട്ടു പിന്നാലെ വന്ന മകളുടെ കാലിൽ ആ കുപ്പിച്ചില്ല് തറച്ച് നിലവിളിച്ചപ്പോൾ അത് എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു. ഞാൻ കാരണം സംഭവിച്ച ഈ അപകടം എന്റെ മനസ്സിൽ വല്ലാത്ത വേദനയായി കിടക്കുകയാണ്. പൊന്നുമോൾ എന്നോട് ക്ഷമിക്കുമെന്ന് കരുതുന്നു. ഇനി ഇങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല. ഞാൻ മൂലം ഇനി മറ്റൊരാൾക്ക് അപകടം സംഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞുകാലിലെ മുറിവും വേദനയും എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് സ്നേഹത്തോടെ. അപ്പൊ ഇതേപോലെ ഇതേ രൂപത്തിൽ നിങ്ങളും കത്തെഴുതി തയ്യാറാക്കുക കേട്ടോ. അവസാനത്തെ പഠന പ്രവർത്തനം നോക്കൂ. ഈ പേജിൽ നൽകിയ രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവോ? അവയെ അടിസ്ഥാനമാക്കി ഒരു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ രണ്ട് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? നോക്കൂ. ചിത്രം എന്താണ്? ഒരു ബസ്സല്ലേ? ഒരു ബസ്സിലേക്ക് കയറാനായിട്ട് ഒരുപാട് ക്യൂ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ എന്താണ് ഒരാള് നുഴഞ്ഞ് കയറാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പുറകിലായിട്ട് ഒരു കുഞ്ഞുണ്ട് അല്ലെ? കാലിന് വയ്യാത്തൊരു കുഞ്ഞുണ്ട്. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ്? ആ രണ്ടുപേര് ബൈക്കിൽ വന്നിട്ട് മാലിന്യങ്ങൾ തള്ളരുതെന്ന് പറയുന്നിടത്ത് മാലിന്യം നിക്ഷേപിക്കുകയാണ് അല്ലെ? അപ്പൊ എന്താ നമ്മൾ അവിടെ എഴുതേണ്ടത്? ഒരു ബസ്സിൽ കയറാനായി ആളുകൾ ക്യൂ നിൽക്കുന്നതാണ് ആദ്യത്തെ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അതിനിടയിൽ ഒരാൾ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ജനാധിപത്യത്തിനെതിരെയാണ്. എല്ലാവർക്കും തുല്യനീതിയാണ് വേണ്ടത്. ആ ചിത്രത്തിൽ തന്നെ ഏറ്റവും പുറകിൽ ഒരു കാൽ നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെയും കാണാം. തിക്കിനും തിരക്കിനും ഇടക്ക് ആ കുട്ടിക്ക് ബസ്സിൽ കയറാൻ കഴിയാതെ വിഷമിച്ചു നിൽക്കുന്നുണ്ട്. ഒരു ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടതുണ്ട്. അത് ഇവിടെ ചെയ്യുന്നില്ല. ആരും ആ പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നില്ല. രണ്ടാമത്തെ ചിത്രത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് എഴുതിയെടുത്ത് രണ്ടുപേർ ബൈക്കിൽ വന്ന് മാലിന്യങ്ങൾ തള്ളുന്നതാണ് കാണുന്നത്. ഇത് കുറ്റകരമാണ്. പൊതുവഴിയിൽ മാലിന്യം നിക്ഷേപിക്കാൻ പാടുള്ളതല്ല. സമൂഹത്തോടുള്ള ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണിത്. ഈ രണ്ടുപേർ ഈ നിയമം ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മളെന്ന് എന്ന പാഠഭാഗവും അതിലെ പഠന പ്രവർത്തനങ്ങളും. എല്ലാ മക്കൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വർക്കൊക്കെ നന്നായിട്ട് ചെയ്യട്ടോ. നന്നായിട്ട് പാഠഭാഗമൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.